Hello, good evening. അപ്പം ഞങ്ങളിതാ വളാഞ്ചേരി parag-ലാണ് രണ്ടേ മുക്കാലിൻ്റെ ബസ്സിന് വന്നതാണ് കേട്ടോ. എൻ്റെ കൂടെ ഒരു കസ്റ്റമർ ഉണ്ട്. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരു വെഡ്ഡിങ് ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു frock തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഇപ്പോൾ ട്രെൻഡിങ് നിൽക്കുന്ന ഷോളാണ് ഇപ്പോൾ ഇത്. നല്ല അത്യാവശ്യം വില ഉണ്ട്. എത്ര ഇരുന്നൂറോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല, ഓർമ്മയില്ല. അപ്പോൾ പിന്നെ അതാ ഒരുപാട് പുതിയ പുതിയ മെറ്റീരിയൽസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ എൻ്റെ കൂടെ അസ്മിയും ഉണ്ട്, അസ്മിനെ കൂട്ടിക്കണ് ഞാൻ, പിന്നെ അവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതാ അവർ നല്ല കളിയിലാണ്. പിന്നെ ഞങ്ങൾ താഴത്ത് മെറ്റീരിയൽസ് നോക്കി, അപ്പോൾ അത് പറ്റിയില്ല. അപ്പം ഞങ്ങൾ മേലേക്ക് വന്നതാട്ടോ. ഹായ്, ഞാനാട്ടോ, പേടിക്കണ്ട. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഇവർ ഡ്രസ് കോഡാണ് കേട്ടോ, മുന്തിരി കളർ ഡ്രസ് കോഡാണ് അത്ര. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പല തരത്തിലുള്ളത് ഡ്രസ്സ് എങ്ങനെ ഇടാം, പക്ഷേ കളർ മുന്തിരി കളർ ആവണം എന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
പൊന്നെ.
പിന്നെ അതാ ഞങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടി. അപ്പോൾ കസ്റ്റമർ എന്നോട് പറഞ്ഞ് ഫ്രോക്കിൻ്റെ ടോപ്പ് എന്താ പറയുക ഡിസൈനൊക്കെ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തോളൂ എന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെയാണ് മെറ്റീരിയൽസ് എടുത്തതും. പിന്നെ നമുക്ക് കളറ് മുന്തിരി കളറായതുകൊണ്ട് പിന്നെ ഒരുപാട് തിരയേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ കറക്റ്റ് ഇത് തന്നെ കിട്ടി. അങ്ങനെ അതൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുക്കുക. ഇതേ അസ്മി ഓടി കളിക്കുന്നുണ്ട്, അസ്മിയും പിന്നെ അൻസിമോളുണ്ട്, അവർ രണ്ടാളും ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കൊരു എനിക്കൊരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കൊരു ദുപ്പട്ട വേണം. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ഗൈസ്, അപ്പോൾ ഞാനിതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ frock ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കണ്ടോ, ഇത് ബോഡി പാർട്സും പിന്നെ ഇത് ഫ്ലീറ്റിനുള്ളതാണ്. ഇത് പ്ലെയിനും ഇത് സീക്വൻസും ആണ് കേട്ടോ. അതായത് സീക്വൻസും പിന്നെ ത്രെഡ് വർക്കും കൂടി കൂടിയിട്ടുള്ളതാണ്. രണ്ടും കൂടി നല്ല കറക്റ്റ് കളറിൽ തന്നെ കിട്ടും, സെയിം parag തന്നെ കിട്ടി ഭാഗ്യത്തിന്. അപ്പോൾ പിന്നെ ഇതാ സ്ലീവ് സ്ലീവ് പഫ് സ്ലീവാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മോഡലൊന്നും അവർ തന്നിട്ടില്ല, ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ എന്താണ് കേട്ടോ ഇതിൻ്റെ അളവുകളാണ്. പിന്നെ ഇത് ഉമ്മക്കുള്ളതും അല്ലത് മോൾക്കുള്ളതും പിന്നെ ഉമ്മക്കുള്ളതും ഉമ്മക്കുള്ളത് ഇതാണ് കളറ്. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കണ്ടോ, ചുരിദാറാണ്. ഇത് കല്യാണത്തിനുള്ള കേട്ടോ, അവർക്ക് ഡ്രസ് കോഡാണ്. പിന്നെ പലരും പല ഡിസൈനിലാണ് ഇടുന്നത്. ചുരിദാറ്, ഫ്രോക്കുകൾ, ഗൗണുകൾ, അങ്ങനെ പലതുണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ frock റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതൊരു ഏഴ് വയസ്സായ കുട്ടികളുടെ ഫ്രോക്കാണ്. പിന്നെ റൗണ്ട് നെക്കാണ് കൊടുത്തത്. പിന്നെ ഇവിടെ ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ, കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊടുത്തിരിക്കണത്. പിന്നെ ബാക്ക് വീനെക്കാണ്. വി വീനെക്കിൻ്റെ ഈ ഷെയ്ഡിലായിട്ട് ഞാൻ ഒരു കുട്ടി ബോ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ സ്ലീവ് ഇതാ ഇവിടെ പഫാണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ, അറ്റത്ത് പഫ് സ്ലീവാണ്. പിന്നെ അത് നല്ല തിക്കായിട്ടുള്ള നെറിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ അറ്റത്തും ഒരു കുട്ടി നെറി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാനുണ്ടോ? കുട്ടി നെറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഒരു ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് നമ്മളുടെ എന്താ പറയുക അയൺ ചെയ്ത് വെക്കണ ഐറ്റം ഒരു എലാസ്റ്റിക് ഇതാണ്, ലൈസാണ് കണ്ടോ, അതുകൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ അപ്പോൾ ഇതാണ് ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക്. ഇത് ടോട്ടലി മൂന്ന് മൂന്ന് മീറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്ന് മീറ്ററും പിന്നെ ഇത് ഒരു മീറ്ററാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ്.